Hello guys, welcome back to my YouTube channel triple five angel tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുമായുള്ള പ്രണയബന്ധത്തിൽ ഈ വ്യക്തി നൂറ് ശതമാനം സന്തോഷത്തിലാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. പലർക്കും ഡൗട്ട് ഉണ്ടാകും. അതായത് ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡായിട്ട് അല്ലെങ്കിൽ വൈഫായിട്ടൊക്കെ ജീവിക്കുകയാണ്, ദാമ്പത്യ ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾ പ്രണയിക്കാൻ കുറച്ചായിട്ടുണ്ട്, കുറച്ച് നാളായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ ന്യൂ ന്യൂ ലവേഴ്സ് ആണ്. ഓക്കെ, എന്താണെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും. അതായത് ഈ പേഴ്സൺ എന്നിൽ എന്താണ് ഞാനായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ നൂറ് ശതമാനം ഇപ്പൊ നൂറ് ശതമാനം സന്തോഷത്തിലാണോന്ന് വെച്ചാൽ നമുക്കൊരു കാര്യവും നൂറിൽ നൂറ് ശതമാനവും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടാവും. പക്ഷെ എങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഒരു എൺപത്തഞ്ച് ശതമാനമെങ്കിലും നിങ്ങളായിട്ട് സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത്. നൂറിൽ നൂറ് നമുക്കിപ്പോ ഏത് കാര്യം എടുത്തു നോക്കിയാലും നമുക്ക് കിട്ട കിട്ടത്തില്ല. പക്ഷെ എന്നാലും ആ ഒരു നൂറിൽ ഒരു എൺപ എൺപത്തഞ്ച് ശതമാനമെങ്കിലും നിങ്ങളോ നിങ്ങളുമായിട്ട് അനുകൂലമാണോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന റീഡിങ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഇതൊക്കെയാണ്. തീർച്ചയായിട്ടും നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു ഒരു കാർഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ പേഴ്സന്റെ വിചാരം, അതായത് നിങ്ങളിപ്പോ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ വിചാരം എന്താ എന്താ വെച്ചാല് എന്തോ വലിയ സംഭവമാണ് അല്ലെങ്കിൽ എന്തോ വലിയ കാര്യമാണ് എന്നുള്ള രീതിയിലുള്ള ചിന്തയാണ് ഈ പേഴ്സൺ ഉള്ളത്. ഓക്കെ, അതായത് ഇപ്പോ ഇപ്പോ ചിലപ്പോ നിങ്ങളെക്കാളും കുറച്ചും കൂടെ പ്രാ സോറി എൻ്റെ തൊണ്ട കുറച്ച് അട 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 അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് ചില സമയത്ത് സൗണ്ട് ഇങ്ങനെ ഹാർഡായി പോണത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോ നിങ്ങളെക്കാളും ചിലപ്പോ ഒരു പത്ത് വയസ്സ് മൂത്തതായിരിക്കാം, അല്ലെങ്കിൽ നാല് വയസ്സ്, ആറ് വയസ്സ്, ചിലപ്പോ പതിനഞ്ച് വയസ്സ് വരെ മൂത്ത വ്യക്തിയായിരിക്കാം. ഓക്കെ, പക്ഷെ age age is just a number. പക്ഷെ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാല്, അപ്പൊ ഈ പേഴ്സന്റെ ഒരു ചിന്താഗതി എന്താന്ന് വെച്ചാല്, നിങ്ങൾ ഈ പേഴ്സൺ പറയുന്നതൊക്കെ അനുസരിക്കണം എന്നുള്ളതാണ്. അത് ചിലപ്പോ പലപ്പോഴും നിങ്ങൾ ചെയ്യാറില്ല. ഓക്കെ, ഞാനത് അടിമത്വമായിട്ട് പറയല്ല. ഇപ്പോ ആ പേഴ്സൺ പറയുന്നത് എന്ത് കാര്യവും നിങ്ങൾ അനുസരിക്കണം എന്ന് പറയുമ്പോ അത് ഒരടിമത്വം പോലെയാകും. അതായത് എന്ത് സ്വന്തമായിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാതെ ഓക്കെ തന്റെ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ പറയുന്നത് അതേപടി കണ്ണടച്ച് വിശ്വസിക്കുന്നു, അനുസരിക്കുന്നു. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതല്ല നമ്മളിവിടെ പറഞ്ഞു വരുന്നത്. അതായത് ഈ പേഴ്സൺ പറയുന്ന മുൻകൂട്ടി പറയുന്ന പല കാര്യങ്ങളും ഓക്കെ, അതായത് ഈ പേഴ്സണ് കുറച്ച് മുൻവീക്ഷണമുള്ള ഒരു ക്യാരക്ടറാണ്. അതായത് ഇപ്പൊ നിങ്ങളിപ്പോ എവിടെയെങ്കിലും ഒരു ടൂറ് പോകാൻ തയ്യാറാകുന്നു എന്ന് വിചാരിക്കാം.
ചിലപ്പോൾ ക്ലൈമറ്റ് ശരിയല്ലായിരിക്കാം. സോ നിങ്ങൾ ആ ഒരു ടൂറിന്റെ ട്രിപ്പിന്റെ ആ ഒരു കാര്യം മാത്രമാണ് നിങ്ങൾ ആലോചിക്കണത്. പക്ഷെ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഓക്കെ അവിടെ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെയാണ്, സോ ഇപ്പൊ ഇങ്ങനെ പോയാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള പ്രോബ്ലംസ് ഉണ്ടാകും, സോ ഇപ്പൊ നമുക്ക് ഈ ഒരു വിനോദയാത്ര വേണ്ട എന്നുള്ളത് ചിലപ്പോൾ മാറ്റി വെക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പിന്നെ പോകാം. ചിലപ്പോൾ അതിന്റെ കാരണം എന്താണെന്നുള്ളത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണം എന്നില്ല. ചിലപ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാരുണ്ട്. അതായത് മനസ്സിലെല്ലാം കണക്കൂട്ടി വെക്കും, അതൊന്നും തുറന്നു പറയില്ല. ഈ തുറന്നു പറയാതെ വരുമ്പോ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടൂല, ഒരു ക്ലാരിറ്റി കിട്ടൂല. ഓക്കെ, ഇത്രയും നേരം യെസ് പറഞ്ഞ വ്യക്തിക്ക് ഇപ്പൊ എന്ത് സംഭവിച്ചു എന്നുള്ള ചിന്തയിലേക്ക് വരും. സോ അത്തരത്തിലുള്ള കുറച്ച് മുൻവീക്ഷണമുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ഈ പേഴ്സൺ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുസരിക്കണം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അതിനെ ഉൾക്കൊള്ളണം എന്നുള്ള ചിന്ത ഈ വ്യക്തിക്കുണ്ട്. നിങ്ങളെക്കാളും ഒരു പടി മുകളിലാണ് ഈ പേഴ്സൺ. അത് മുകളിലാണ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണിപ്പോ വിവരം, അറിവ്, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള കുറച്ചും കൂടെ ഉയരം ഒക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് വിലയില്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും എന്താണ് നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ മുന്നിട്ട് നിൽക്കുന്ന പേഴ്സൺ ആണ്. സോ ഈ പേഴ്സൺ പറയുന്നത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം, നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഒരു നിർബന്ധ ബുദ്ധി അത് ഈ പേഴ്സൺ ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പോ ഇപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഡ്രസ്സ് അത് ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഭയങ്കര ഗുഡായിട്ട് തോന്നിക്കുന്നുണ്ടാകാം, പക്ഷെ അത് ഈ പേഴ്സൺ നോക്കുമ്പോൾ അത് കൊള്ളില്ലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വൾഗാരിറ്റി തോന്നിക്കുന്നുണ്ടാകാം. സോ അത് നിങ്ങളോട് വേണ്ട എന്ന് പറയുന്നു. ബട്ട് നിങ്ങൾ അതിനെ അതൊരു നെഗറ്റിവിറ്റി ആയിട്ട് കാണാണ്ട് അതൊരു പോസിറ്റീവായിട്ട് കാണൂ എന്ന് കരുതിയിട്ട് പൂർണ്ണമായിട്ടും അടിമത്തത്തിലേക്ക് പോകണം എന്നല്ല ഉദ്ദേശിക്കുന്നത്, അത് അതേ അല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും അതൊരു മൈൽഡ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളത് കൈകാര്യം ചെയ്തുകൊണ്ട് ആ പേഴ്സണെ വിഷമിപ്പിക്കാതെ അല്ലെങ്കിൽ ഒരു ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ കൊണ്ടുവരാതെ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നിങ്ങളൊരു ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു മൈൽഡ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു വാർണിംഗും കൂടെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സന്റെ മുഖത്തടിച്ച പോലെ പറയുന്നുണ്ടാകാം, ഓക്കെ ഇല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സേ ഞാൻ ഇടുള്ളൂ, നിങ്ങൾ പറയുന്ന കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടാകാം. ബട്ട് ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ ഈ പേഴ്സൺ പറയുന്നതും കൂടെ ഇടക്കിടക്കൊന്ന് അനുസരിച്ചും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പേഴ്സൺ അതൊരു അംഗീകാരം തന്നെ ആയിരിക്കും എന്നാണ് കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാല് നിങ്ങൾ എവിടേക്കോ ഈ പേഴ്സണെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നുണ്ട്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാര രീതി ആയിരിക്കാം, ഡ്രസ്സിന്റെ രീതി ആയിരിക്കാം.
സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമുക്കിവിടെ വളരെയധികം ഈ പേഴ്സൺ ഒരു മിസ്മാച്ചസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ബാലൻസ് ഇല്ലാത്ത സാഹചര്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സണിന് നിങ്ങളോട് ഒരിക്കലും സ്നേഹമില്ല എന്നല്ല, because നമുക്ക് ഹാർട്ട് ചക്രയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം അത്രത്തോളം പോസിറ്റിവിറ്റി തോന്നിപ്പിക്കുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങൾ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ പേഴ്സന്റെ ഇൻഡ്യൂഷനിൽ നെഗറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഓക്കെ, നിങ്ങൾ നിങ്ങളിങ്ങനെ അനുസരിക്കാണ്ട് പോയി കഴിഞ്ഞാൽ ഈ പേഴ്സണെ ഈ പേഴ്സണിൽ നിന്നും അകന്നു പോവോ, അല്ലെങ്കിൽ ഈ പേഴ്സണെ ധിക്കരിച്ച് സംസാരിക്കുവോ, അല്ലെങ്കിൽ ഈ പേഴ്സണ് ഇഷ്ടമില്ലാണ്ടാകോ, ഈ പേഴ്സണിൽ നിന്നും അകന്നു പോവോ, ഇത്തരത്തിലുള്ള പേടിപ്പെടുത്തുന്ന ചിന്തകൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, സോ അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നിങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സണെ പെട്ടെന്ന് തന്നെ ഒരു കുടുംബജീവിതമൊക്കെ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കുറെ നാളായി നിങ്ങൾ പ്രണയിക്കാൻ തുടങ്ങിയിട്ട്, സോ ഇനി നീട്ടിക്കൊണ്ട് പോകണ്ട, ഒരു മാരേജിലേക്ക് കൊണ്ടുപോകാം അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകാം എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഈ പേഴ്സൺ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു പക്ഷേ ഈ പേഴ്സണ് എന്താണ് ഒരു അത്രത്തോളം ഒരു എന്താ നിങ്ങളെ നിങ്ങളെ വിട്ടു പിരിയാൻ അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്തകൾ ഈ പേഴ്സന്റെ ഇൻഡ്യൂഷൻസിൽ വരുന്നുണ്ട്, മനസ്സിലുള്ള ചിന്തകളിൽ വരുന്നുണ്ട്. പക്ഷെ നിങ്ങളോടുള്ള സ്നേഹം ഈ പേഴ്സൺ ഒരിക്കലും കുറഞ്ഞിട്ടില്ല. ലവ് ബിഗിൻസ് ആണ് കാണിക്കുന്നത്. സ്നേഹം എപ്പോഴും ആ തുടക്കത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളെ ആദ്യം കണ്ടുമുട്ടിയ ആ ഒരു നിമിഷം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് പ്രണയബന്ധത്തിലായ ആ ഒരു കാലഘട്ടം, ആ ഒരു സമയം, ആ ഒരു എനർജിയിൽ തന്നെയാണ് ഈ പേഴ്സന്റെ മന മനസ്സ് നിൽക്കുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടക്കേടുകൾ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ അറുത്ത് മുറിച്ച പോലെ പറയുന്നുണ്ടാകാം, എനിക്കിഷ്ടമല്ല, ഞാൻ ചെയ്യില്ല. അപ്പൊ അതൊക്കെ ഒന്ന് സ്മൂത്ത് ആയിട്ടും കൂടെ കൈകാര്യം ചെയ്താൽ കാര്യങ്ങൾ കുറച്ചും കൂടെ മനോഹരമായിരിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളുടെ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എന്താണ് സന്തോഷത്തിലാണോ എന്ന് ചോദിച്ചാൽ യെസ്, സന്തോഷത്തിലാണ്. Because നമുക്ക് ഹാർമണി ആൻഡ് സക്സസ് ആണ് കിട്ടിയിട്ടുള്ളത്. Love beginnings and also rejoice in celebration and shadow ആണ് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ വളരെയധികം അറ്റാച്ച്മെന്റിനെയും വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു കണക്ഷനെയും സൂചിപ്പിക്കുന്ന കാർഡ്സ് ആണ്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ ഇടക്ക് ഇടക്ക് അല്ലെങ്കിൽ ചില സമയത്ത് ഇമോഷണൽ പരമായിട്ടുള്ള ലെവലിലേക്ക് പോകുന്നുണ്ട്. അത് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.